നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സോഫിയ ഡാനിയൽ. പ്രധാന വാർത്തകൾ. പാർലമെന്റിൽ ബജറ്റിന്മേലുള്ള ചർച്ച പുരോഗമിക്കുന്നു. കൊച്ചി വിമാനത്താവളത്തിൽ ഉദ്യോഗസ്ഥ ഇടപെടലില്ലാതെ അതിവേഗം സ്വയം ഇമിഗ്രേഷൻ നടപടി പൂർത്തിയാക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കുമെന്ന് സിയാൽ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരമായ മലബാർ റിവർ ഫെസ്റ്റിവലിന് കോഴിക്കോട് തുടക്കം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തെരച്ചിൽ പുരോഗമിക്കുന്നു. പാരീസ് ഒളിമ്പിക്സിന് നാളെ ഔദ്യോഗിക തുടക്കം. ഇന്ത്യൻ അമ്പെയ്ത്ത് താരങ്ങളുടെ മത്സരങ്ങൾ ഇന്ന് ആരംഭിക്കും. വാർത്തകൾ വിശദമായി. പാർലമെന്റിൽ ബജറ്റിന്മേലുള്ള ചർച്ച ഇന്നും തുടരുന്നു. ലോക്സഭയിൽ ചോദ്യോത്തരവേള പുരോഗമിക്കുകയാണ്. രാജ്യസഭയിലും ചർച്ച തുടരുന്നു. കൊച്ചി വിമാനത്താവളത്തിൽ ഉദ്യോഗസ്ഥ ഇടപെടലില്ലാതെ അതിവേഗം സ്വയം ഇമിഗ്രേഷൻ നടപടി പൂർത്തിയാക്കുന്നതിനുള്ള സംവിധാനം ഒരുങ്ങുമെന്ന് സിയാൽ അറിയിച്ചു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ fast track immigration trusted travellers പ്രോഗ്രാമിന്റെ ഭാഗമായാണ് സംവിധാനം ഒരുങ്ങുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പരീക്ഷണം തിങ്കളാഴ്ച ആരംഭിക്കുമെന്നും സംവിധാനം അടുത്ത മാസം കമ്മീഷൻ ചെയ്യുമെന്നും സിയാൽ അറിയിച്ചു. ഡൽഹിക്ക് ശേഷം ഇത് പൂർത്തിയാക്കുന്ന രാജ്യത്തെ രണ്ടാമത്തെ വിമാനത്താവളമാകും കൊച്ചിയിലേത്. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തെരച്ചിൽ പുരോഗമിക്കുന്നു. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ നദിയിൽ പരിശോധന നടത്തുകയാണ്. ശക്തമായ അടിയൊഴുക്ക് പരിശോധനയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്നതായാണ് റിപ്പോർട്ട്. നദിക്കടിയിൽ ട്രക്ക് കണ്ടെത്തിയതായി ഇന്നലെ അധികൃതർ സ്ഥിരീകരിച്ചിരുന്നു. ലോറിയുടെ സ്ഥാനം കൃത്യമായി നിർണ്ണയിക്കാനുള്ള I board പരിശോധന വൈകാതെ തുടങ്ങുമെന്നാണ് സൂചന. പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ക്ഷേമ വകുപ്പിന്റെ പദ്ധതികൾ മന്ത്രി OR കേളുവിന്റെ നേതൃത്വത്തിൽ ജില്ലാതലത്തിൽ അവലോകനം ചെയ്യുന്നു. ഇന്ന് വയനാട് തുടക്കമിട്ട് ഓഗസ്റ്റ് 30-ാം തീയതി ഇടുക്കിയിലാണ് അവലോകന യോഗം അവസാനിക്കുക. പാലക്കാട് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന യോഗം 29-നാണ്. രണ്ടാമത്തെ അവലോകന യോഗമാണ് പാലക്കാട് നടക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ മേഖലയിലെ അടിസ്ഥാന സൌകര്യ പ്രശ്നങ്ങൾ, അടിസ്ഥാന വിവരങ്ങൾ, ഭൂരഹിതർ, ഭവനരഹിതർ, മൊത്തം വകയിരുത്തൽ, ചെലവഴിക്കൽ, ജില്ലാതല വികസന സാധ്യതകൾ, പ്രശ്നങ്ങൾ എന്നിവ അവലോകനത്തിൽ ഉൾപ്പെടും. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ഭക്തർക്കായി വിപുലമായ സൌകര്യങ്ങൾ ഒരുക്കുമെന്ന് മന്ത്രി VN Vasavan. ചിങ്ങമാസ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ചേർന്ന ഉന്നതതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പാർക്കിംഗ് പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും ഭക്തർക്കായുള്ള ചികിത്സാ സൌകര്യങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭക്തരുടെ തിരക്ക് കൂടിയാലും നിയന്ത്രിക്കുന്നതിന് പോലീസ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
തിരുവനന്തപുരം നഗരത്തിലെ മാലിന്യവാഹിനിയായ ആമയിഴഞ്ചാൻ തോടിനെ സംരക്ഷിക്കാൻ സ്പെഷ്യൽ സെൽ രൂപീകരിച്ച് നഗരസഭ. മാലിന്യം തള്ളുന്നത് തടയുക, അത്തരക്കാർക്കെതിരെ നടപടിയെടുക്കുക തുടങ്ങിയവയാണ് സെല്ലിന്റെ ലക്ഷ്യം. ആദ്യഘട്ടമായി തോടിന്റെ 6.8 കിലോമീറ്റർ ശുചീകരണവും സംരക്ഷണവുമാണ് ഉള്ളത്. അടുത്ത മാസത്തോടുകൂടി ശേഷിക്കുന്ന ഭാഗങ്ങൾ ശുചീകരിക്കും. ഇന്റഗ്രേറ്റഡ് കമാൻഡ് കൺട്രോൾ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നതോടെ 24 മണിക്കൂറും ക്യാമറ നിരീക്ഷണത്തിലാകും നഗരം. തോടിന്റെ വശങ്ങളിൽ മാത്രം 54 ക്യാമറകൾ സ്ഥാപിക്കും. തിരുവനന്തപുരം നഗരത്തിൽ രാത്രിയിൽ മാലിന്യം തള്ളുന്നതുമായി ബന്ധപ്പെട്ട പോലീസ് നടപടികളിൽ താമസം നേരിടുന്നത് ഒഴിവാക്കാൻ പോലീസ് നോഡൽ ഓഫീസറെ നിയോഗിച്ചു. കൺട്രോൾ റൂം ACPക്കാണ് ചുമതല. മാലിന്യം തള്ളുന്നവരെയും അത് തടയാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥരെയും ആക്രമിച്ചാൽ ഉടൻ തന്നെ നടപടിയുണ്ടാകും. ഇനി മുതൽ പോലീസ് നേരിട്ട് പ്രതികളെ കസ്റ്റഡിയിലെടുക്കും. നിലവിൽ നടപടികൾക്കായി കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരും സ്റ്റേഷനിൽ എത്തണമായിരുന്നു. മലബാർ റിവർ ഫെസ്റ്റിവലിന് കോഴിക്കോട് തുടക്കമായി. ഫ്രീ സ്റ്റൈൽ മത്സരങ്ങളുടെ ഫ്ളാഗ് ഓഫ് രാവിലെ മീൻതുള്ളിപ്പാറയിൽ നടന്നു. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പ്രതിനിധി നസീർ ബാബു.
ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരമായ മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ 10ാമത് പതിപ്പിന് ചക്കിട്ടപ്പാറയിലെ ഫ്രീ സ്റ്റൈൽ മത്സരങ്ങളോടെയാണ് തുടക്കമായത്. 4 നാൾ നീളുന്ന ജലപരപ്പിലെ ആവേശ പോരാട്ടം കോടഞ്ചേരിയിലെ ചാലിപ്പുഴയിലും ഇരുവഴിഞ്ഞി ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റി DTPC, Kozhikode ജില്ലാ പഞ്ചായത്ത് എന്നിവയുടെ സഹകരണത്തോടെ ഇന്ത്യൻ കയാക്കിംഗ് ആൻഡ് കനോയിങ് അസോസിയേഷന്റെ സാങ്കേതിക സഹായത്തോടെ നടക്കുന്ന ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം നാളെ മന്ത്രി PA Muhammad Riyas കോടഞ്ചേരിയിൽ നിർവഹിക്കും. 8 രാജ്യങ്ങളിൽ നിന്നുള്ള 13 അന്താരാഷ്ട്ര കയാക്കർമാരാണ് മലബാർ റിവർ ഫെസ്റ്റിവൽ തുഴയെറിയുന്നത്.
കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന 16ാമത് രാജ്യാന്തര ഡോക്യുമെന്ററി ഹ്രസ്വ ചലച്ചിത്രമേളയുടെ ഡെലിഗേറ്റ് കിറ്റ് വിതരണം ഇന്ന് ആരംഭിക്കും. ഉദ്ഘാടനം ചീഫ് സെക്രട്ടറി വി വേണു വൈകുന്നേരം കൈരളി തിയേറ്ററിൽ നിർവഹിക്കും. തുടർന്ന് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയവർക്കുള്ള കിറ്റുകളും വിതരണം ചെയ്യും. നാളെ ആരംഭിക്കുന്ന ഡോക്യുമെന്ററി ഹ്രസ്വ ചലച്ചിത്രമേള ഈ മാസം 31-ന് അവസാനിക്കും. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്. പാരീസ് ഒളിമ്പിക്സിന് നാളെ ഔദ്യോഗിക തുടക്കം. ഇന്ത്യൻ സമയം രാത്രി 11 മണിക്കാണ് ഉദ്ഘാടന ചടങ്ങ് തുടങ്ങുക. അതേസമയം ഇന്ത്യൻ അമ്പെയ്ത്ത് താരങ്ങളുടെ മത്സരം ഇന്ന് ആരംഭിക്കും. ദീപിക കുമാരി, അങ്കിത ഭഗത്, ഭജൻ കൌർ, ബി ധീരജ്, തരുൺദീപ് റായ്, പർവീൺ ജാദവ് എന്നിവർ വ്യക്തിഗത റാങ്കിംഗ് റൌണ്ടിൽ ഇന്നിറങ്ങും. ഫുട്ബോൾ, റഗ്ബി മത്സരങ്ങൾ ഇന്നലെ ആരംഭിച്ചിരുന്നു. ഒളിമ്പിക്സിനോടനുബന്ധിച്ചുള്ള പ്രത്യേക പ്രക്ഷേപണം ഉള്ളതിനാൽ രാവിലെ 7:25-നുള്ള ആകാശവാണി വാർത്തകൾ നാളെ മുതൽ ഓഗസ്റ്റ് 11 വരെ രാവിലെ 7:20-ന് പ്രക്ഷേപണം ചെയ്യുന്നതായിരിക്കും. ഏഷ്യാ കപ്പ് വനിതാ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെമി ഫൈനൽ മത്സരങ്ങൾ നാളെ നടക്കും. ആദ്യ സെമിയിൽ ഇന്ത്യ ബംഗ്ലാദേശിനെയും രണ്ടാം സെമിയിൽ ശ്രീലങ്ക പാകിസ്ഥാനെയും നേരിടും. രജിസ്ട്രേഷൻ വകുപ്പ് നടത്തുന്ന പരിഷ്കാരങ്ങളെ തുടർന്ന് ആധാരം എഴുത്തുകാർക്ക് തൊഴിൽ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടാവില്ലെന്ന് രജിസ്ട്രേഷൻ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. എന്നാൽ സാധ്യതകളുടെ പുതിയ വാതായനങ്ങൾ തുറക്കുമെന്നും മന്ത്രി പറഞ്ഞു. സെക്രട്ടേറിയറ്റിൽ ആധാരം എഴുത്തുകാരുടെ സംഘടനാ പ്രതിനിധികളുമായി നടത്തിയ ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ആകാശവാണി വാർത്താ വിഭാഗം എഡിറ്ററായിരുന്ന പി ചന്ദ്രശേഖരൻ ഇന്ന് പുലർച്ചെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ അന്തരിച്ചു. 94 വയസ്സായിരുന്നു. ഡൽഹി, തിരുവനന്തപുരം നിലയങ്ങളിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. സംസ്കാരം വൈകിട്ട് 5 മണിക്ക് കല്ലായി മാനാരി ശ്മശാനത്തിൽ നടക്കും. മൂവാറ്റുപുഴ വാഴക്കുളം സെന്റ് ജോർജ് ഫെറോന പള്ളി വികാരി ഫാദർ ജോസഫ് കുഴിയക്കണ്ണിലിനെ പള്ളിക്ക് സമീപമുള്ള കെട്ടിടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇന്ന് പുലർച്ചെയാണ് സംഭവം. മൃതദേഹം മൂവാറ്റുപുഴ നിർമ്മല മെഡിക്കൽ സെന്റർ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇന്നലെ നടന്ന വാഴക്കുളം സർവീസ് സഹകരണ ബാങ്ക് ശതാബ്ദി ആഘോഷങ്ങളിൽ അദ്ദേഹം സജീവമായി പങ്കെടുത്തിരുന്നു. വയനാട് തിരുനെല്ലിയിൽ വനം വകുപ്പ് വാഹനത്തിനു നേരെ കാട്ടാനയുടെ ആക്രമണം. നൈറ്റ് പട്രോളിംഗിനിടെയാണ് കാട്ടാന ആക്രമണം ഉണ്ടായത്. തിരുനെല്ലി ഫോറസ്റ്റ് സ്റ്റേഷനിലെ വാഹനത്തിന് നേരെയാണ് പനവല്ലി എമ്മടിയിൽ ആക്രമണമുണ്ടായത്. വാഹനത്തിന്റെ ബോണറ്റും റേഡിയേറ്ററും കുത്തി നശിപ്പിച്ചു. ഇന്ന് പുലർച്ചെ 1 മണിയോടെയാണ് സംഭവം. തൊഴിലാളികൾ, തൊഴിലുടമകൾ, പെൻഷൻകാർ എന്നിവർക്കായി എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് കോർപ്പറേഷനും എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷനും സംയുക്തമായി നടത്തുന്ന പരാതി പരിഹാര ബോധവൽക്കരണ അദാലത്ത് 29-ന് ഇടുക്കി തൊടുപുഴ ESIC branch ഓഫീസിൽ നടക്കും. പങ്കെടുക്കാൻ താൽപര്യമുള്ളവർ ESI സംബന്ധമായ പരാതികൾ branch manager ESI corporation Thodupuzha അല്ലെങ്കിൽ branch manager ESI corporation Fathima Mathanagar Adimali എന്ന വിലാസത്തിലും PF സംബന്ധിച്ച പരാതികൾ മൂന്നാർ PF ഓഫീസിൽ assistant PF commissioner PF ജില്ലാ ഓഫീസ് മൂന്നാർ എന്ന വിലാസത്തിലും എത്തിക്കണം. Centre of excellence in nutraceuticals തിരുവനന്തപുരത്ത് ആരംഭിക്കാൻ ഇന്നലെ ചേർന്ന മന്ത്രിസഭായോഗം തീരുമാനിച്ചു. ഇതിനായി തിരുവനന്തപുരം തോന്നയ്ക്കൽ ലൈഫ് സയൻസ് പാർക്കിൽ സ്ഥലവും അനുവദിച്ചു. Kerala development and innovation strategic council, Kerala state council for science technology and environment, Kerala state industrial development corporation എന്നിവ സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കുക. ആരോഗ്യ സംരക്ഷണത്തിനാവശ്യമായ പ്രകൃതിദത്ത പോഷകങ്ങളാണ് ന്യൂട്രാസ്യൂട്ടിക്കൽസ് വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. എറണാകുളം മൂവാറ്റുപുഴ നിന്നും മഴുവന്നൂർ വഴി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് പുതിയ KSRTC bus സർവീസിന് നാളെ തുടക്കമാകും. രാവിലെ 7:50-ന് മൂവാറ്റുപുഴ നിന്ന് ആരംഭിച്ച് ഇൻഫോ പാർക്ക് കാക്കനാട് വഴി കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ 9:55-ന് എത്തും. വൈകിട്ട് 5:10-ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ആരംഭിച്ച് ഇതേ മാർഗത്തിലൂടെ വൈകിട്ട് 7:10-ന് മൂവാറ്റുപുഴയിലെത്തും. ഇടുക്കി ജില്ലയുടെ ലീഡ് ബാങ്കായി തിരഞ്ഞെടുക്കപ്പെട്ട SBIയുടെ നേതൃത്വത്തിൽ ഇന്ന് മുതലക്കോടം സെന്റ് ജോർജ് ഫെറോന പള്ളി പാരിഷ് ഹാളിൽ വിവിധ ബാങ്കുകളുടെ വായ്പാ മേളയും ജനസമ്പർക്ക പരിപാടിയും നടത്തുന്നു. മേളയിൽ ജില്ലയിലെ വിവിധ ബാങ്കുകളുടെയും സർക്കാർ വകുപ്പുകളുടെയും സ്വയം സഹായ സംഘങ്ങളുടെയും ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും ഉണ്ട്. പുതിയ വായ്പകളെക്കുറിച്ച് വിവരണവും ബോധവൽക്കരണവും സംശയങ്ങൾക്കുള്ള മറുപടിയും മേളയിലുണ്ട്. വിവിധ ബാങ്കുകൾ ഉപഭോക്താക്കൾക്കായി മേളയിൽ സ്റ്റാളുകളും ഒരുക്കുന്നുണ്ട്. കൂടുതൽ സാമ്പത്തിക സേവനങ്ങൾ ജില്ലയിലെ കർഷകരിലേക്കും സംരംഭകരിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
പ്രധാന വാർത്തകൾ വീണ്ടും. പാർലമെന്റിൽ ബജറ്റിന്മേലുള്ള ചർച്ച പുരോഗമിക്കുന്നു. കൊച്ചി വിമാനത്താവളത്തിൽ ഉദ്യോഗസ്ഥ ഇടപെടലില്ലാതെ അതിവേഗം സ്വയം ഇമിഗ്രേഷൻ നടപടി പൂർത്തിയാക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കുമെന്ന് സിയാൽ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരമായ മലബാർ റിവർ ഫെസ്റ്റിവലിന് കോഴിക്കോട് തുടക്കം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തെരച്ചിൽ പുരോഗമിക്കുന്നു. പാരീസ് ഒളിമ്പിക്സിന് നാളെ ഔദ്യോഗിക തുടക്കം. ഇന്ത്യൻ അമ്പെയ്ത്ത് താരങ്ങളുടെ മത്സരങ്ങൾ ഇന്ന് ആരംഭിക്കും. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരമായ മലബാർ റിവർ ഫെസ്റ്റിവലിന് കോഴിക്കോട് തുടക്കം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തെരച്ചിൽ പുരോഗമിക്കുന്നു. പാരീസ് ഒളിമ്പിക്സിന് നാളെ ഔദ്യോഗിക തുടക്കം. ഇന്ത്യൻ അമ്പെയ്ത്ത് താരങ്ങളുടെ മത്സരങ്ങൾ ഇന്ന് ആരംഭിക്കും.